മുത്തേ ആശിക, എടാ മുത്തേ, നല്ല സൂപ്പർ വെള്ളാവോലി അല്ലേ മച്ചാനെ?
കൽബേ സായിദേ പറയടാ. മുത്തേ കിടുക്കാച്ചി ആവോലി ഇതൊക്കെ കിലോ മുന്നൂറ് റുപ്യക്കാണ് കൽബേ കൊടുക്കണത്.
ഈ ചെറിയ ആവോലി മുത്തേ.
ഈ ചെറിയ ആവോലി കിലോ മുന്നൂറ് റുപ്യ. മോനെ ഇതിപ്പോ ഒരു അമ്പത് ഗ്രാം എഴുപത് ഗ്രാം ഇനി നൂറ് ഗ്രാമിന്റെ ചോട ഇതൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടല്ല മോനെ. ബേപ്പൂര് കൊണ്ടുപോയി കൊടുത്ത ആയിരം റുപ്യേനെ മേപ്പട്ടി അമ്മക്ക് കിട്ടും. അതാണ് വെള്ളാവോലി എന്ന് പറയും. ഇത് ഇതിലും വലിപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മക്ക് കിട്ടൂല, നേരെ എക്സ്പോർട്ടിങ്ങിന് കയറും. കൽബ, മിക്ക ആൾക്കാർക്കുള്ള ഒരു സംശയം എന്താ അറിയോ, ഈ വെള്ളാവോലി എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിയാന്നുള്ളതാണ്. എന്നാ പഠിച്ചോളി, ഞാൻ കാട്ടിത്തരട്ടോ. ഇതൊക്കെ തന്നെ ഒരു അറിവാണ്. നമ്മളൊരു ആവോലി എടുക്കുക കൽബ,
ഇത് പുതിയതിലേക്ക് വെക്കാം, അതാ അത് സെറ്റാക്കി മറിക്കാം. പറയടാ.
ഇതാ
ആ ഒരു പത്ത് കൂടെ കൊടുത്തോളാം മുപ്പരെ.
ഇതാ ഞാൻ തൂക്കട്ടെടുത്തിന്. കൽബ, വെള്ളാവലിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിയണമെങ്കിൽ ഇതാ കൽബ ഇവിടെ ഞാൻ നെക്കി നോക്കുക ചെകിള. അപ്പൊ ഇതുണ്ട് ഒരു തരം വെള്ള ഗ്രേവി ഇങ്ങനെ വരുന്നത്. ഇത് കാണുന്നുണ്ടോ കൽബ?
നമ്മള് ബോസ് വരാൻ പറഞ്ഞിട്ടുണ്ടേ.
കാണുന്നുണ്ടോ?
നമ്മള് ബോസേ
യെസ്.
ആ ഈ സാധനം വൈറ്റ് കളറിൽ വരുന്ന ആവോലി ആണെങ്കിൽ അത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത്
അതേ സമയം ഇത് നെക്കുമ്പോ കൽബ ബ്ലഡ് ആണ് വരുന്നതെങ്കിൽ ഇത് വൈറ്റ് തന്നെയാണ് കേട്ടോ.
ഇത് അഞ്ഞൂറ്. മുപ്പതിനായിരം.
ഇതേമാതിരി നമ്മൾ നിൽക്കുമ്പോ ഈ സ്ഥാനത്ത് സാധാ നമ്മളെ ബ്ലഡ് ഇല്ലേ, ആ ബ്ലഡ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ആവോലി ടേസ്റ്റ് കമ്മിയായിരിക്കും.
അടിപൊളി സാധനം, ഐക്കറിനേക്കാൾ ടേസ്റ്റ്. അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എൺപത്.
അപ്പൊ വെള്ളാവോലി ശ്രദ്ധിക്കാനുള്ള സംഗതിയാണ്.
മോലി മുന്നൂറ്, കേസർ മുന്നൂറ്റി ഇരുപത്,
ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു ആവോലി കൂടിയാണ് കേട്ടോ. ആവോലിക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ള മുള്ളു കൂട്ടി അടിക്കാൻ പറ്റിയ മീൻ കൂടിയാണ്. പിന്നെ നമ്മൾ ഇതിന്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ത്, ഈ പൈൽസുള്ള പൈൽസിന്റെ അസുഖമുള്ള ആളുകൾ ഒരിക്കലും ഇതിന്റെ മുള്ള് കഴിക്കരുത്.
ഇരുന്നൂറ്റി എൺപത്.
മിക്ക ആളുകളും വലുതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മുള്ള് ചമച്ചരച്ച് കഴിക്കും. അപ്പൊ ഈ പൈൽസിന്റെ അസുഖമുള്ള ആളുകൾക്ക് എന്താക്കാൻ പാടില്ല, ഇത് മുള്ള് കഴിക്കാൻ പാടില്ല. മീറ്റ് കഴിക്കാൻ കുഴപ്പമില്ല കൽപ്പ പറയും.
ആസികേ, പൈൽസിന് പൈൽസിന് മലയാളം എന്താടാ?
അപ്പോ മൂലക്കുരു എന്ന് പറയും. ആ അങ്ങനെയുള്ള ആളുകൾ എന്താ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ, ഏത് ഇതിന്റെ മുള്ള്.
എന്താടാ? കണ്ണിന് മൂളൊക്കെ നേരെ
അപ്പോ എന്താ പറയാ, ഇങ്ങനെയുള്ള നമ്മളെ നല്ല നല്ല അറിവുകളൊക്കെ പറഞ്ഞു തരുന്നതിന് നമ്മളെ ചാനൽ എല്ലാവരും സബ് ചെയ്യുക, എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചു പൊട്ടിക്കുക.
ഇന്നത്തെ നൂറ്റി നാൽപ്പത് കൊടുത്താൽ. ഹലോ ഗൈസ്, അടിച്ച് പൊട്ടിക്ക നമ്മളെ ചാനൽ.
അതാണ്.
പോരെ?
അപ്പൊ കൽബ, നമ്മളെ ക്യാമറാമാൻ സായിദിനോടൊപ്പം
റിപ്പോർട്ടർ ടി വി സാഹിദിനോടൊപ്പം.
മതിടാ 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 മതിടാ.